നമസ്കാരം, പുതിയൊരു വാർത്തയിലേക്ക് സ്വാഗതം. രാഹുൽ മാങ്കൂട്ടത്തെ തുറന്നു പിന്തുണച്ചതിനു പിന്നാലെ Seema g nair ഇപ്പോൾ ശക്തമായ വിവാദങ്ങൾക്ക് നടുവിലാണ്. കേസ് സംബന്ധമായ വിഷയത്തിൽ രാഹുലിന്റെ ഭാഗത്ത് നിൽക്കുന്നത് ശരിയാണെന്നും ഒരു വ്യക്തിയെ തെളിവുകളില്ലാതെ കുറ്റക്കാരനായി ചിത്രീകരിക്കുന്ന പ്രവണത തെറ്റാണെന്നും സീമ പറഞ്ഞതോടെ സോഷ്യൽ മീഡിയയിൽ പ്രതികരണങ്ങൾ രണ്ട് വിഭാഗമായി പിളർന്നു. രാഹുൽ മാങ്കൂട്ടത്തിനെതിരെ നിരവധി തെളിവുകൾ പുറത്തുവന്ന സമയത്തും പിന്തുണയുമായി എത്തിയവരിൽ ഒരാളായിരുന്നു നടി. ഇപ്പോഴത്തെ നടിയുടെ നേരെ ഉയർന്നു വരുന്ന കമന്റുകൾക്ക് അതേ നാണയത്തിൽ മറുപടി നൽകിയിരിക്കുകയാണ് സീമ. അനുവദിക്കപ്പെടുന്ന ആയുസ്സിനപ്പുറത്തേക്ക് ആർക്കും ജീവിക്കാനാവില്ല. ഈ ജീവിതത്തിൽ ഒരാളുടെയും സന്തോഷത്തിന് നമ്മൾ കാരണമാവുകയാണെങ്കിൽ അതാകും ഏറ്റവും വലിയ ആത്മസംതൃപ്തി. എല്ലാവർക്കും നന്മകൾ നേരുന്നു എന്നായിരുന്നു Seema g nair കുറിപ്പ്. ഇതിന് താഴെയാണ് പരിഹാസ കമന്റുകൾ വന്നത്. ആ ഒരാളുടെ സന്തോഷം 1000 സ്ത്രീകളെ പീഡിപ്പിച്ചിട്ട് ആകരുതെന്നാണ് ഒരു കമന്റ്. താൻ പീഡിപ്പിച്ചിട്ടില്ലല്ലോ എന്നാണ് സീമ കൊടുത്ത മറുപടി. പൊത്തിൽ നിന്ന് ഇറങ്ങിയോ എന്നാണ് വേറൊരാളുടെ പരിഹാസ കമന്റ്. നിന്റെ വീട്ടിലുള്ളവരായിരിക്കും പൊത്തിലൊളിച്ചത് എന്നാണ് സീമയുടെ മറുപടി. കൂടാതെ നേരാങ്ങള കാട്ടുകോഴി രാഹുൽ തമ്പുരാൻ ഒരു യുദ്ധത്തിന് പോയിട്ട് ഇല്ലത്തേക്ക് തിരിച്ചു വരുന്നില്ലേ എന്ന ചോദ്യത്തിന് നിന്റെ വീട്ടിൽ കയറി ഇരിപ്പുണ്ട് എന്നും നടി മറുപടി നൽകി. സോഷ്യൽ മീഡിയയിൽ വലിയ ചർച്ചയ്ക്കാണ് ഇപ്പോൾ വഴിവെച്ചിരിക്കുന്നത്. കൂടാതെ യുവതിയെ ബലാത്സംഗം ചെയ്യുകയും ഭീഷണിപ്പെടുത്തി ഗർഭചിത്രം നടത്തുകയും ചെയ്തെന്ന കേസിൽ പ്രതിയായ Rahul Mamkootathil MLAയുടെ മുൻകൂർ ജാമ്യാപേക്ഷ ഇപ്പോൾ കോടതി തള്ളിയിരിക്കുകയാണ്. ജാമ്യ ഹർജിയിൽ വിശദമായ വാദം കേട്ട തിരുവനന്തപുരം ജില്ലാ പ്രിൻസിപ്പൽ സെഷൻ കോടതിയാണ് ജാമ്യാപേക്ഷ തള്ളിയത്. രാഹുലിനെതിരെ കൂടുതൽ തെളിവുകളും പ്രോസിക്യൂഷൻ കോടതിയിൽ ഹാജരാക്കിയിട്ടുണ്ട്. ബലാത്സംഗത്തിനും ഭ്രൂണഹത്യയ്ക്കും നിർബന്ധിച്ചതിന് തെളിവുകളുണ്ടെന്ന് വാദിച്ച പ്രോസിക്യൂഷൻ ഡിജിറ്റൽ തെളിവുകളടക്കം ഹാജരാക്കി. ഇത് പരിശോധിച്ച ശേഷമാണ് കോടതി ജാമ്യാപേക്ഷ തള്ളിയത്. വരും നിമിഷങ്ങളിൽ കൂടുതൽ വാർത്തകൾ അറിയാം. വാർത്തകൾക്കും വിശേഷങ്ങൾക്കുമായി ചാനൽ സബ്സ്ക്രൈബ് ചെയ്യൂ.